കുറച്ച് ചെറിയ മത്തി ഇട്ടിട്ടുണ്ട്, അത് പീര പറ്റിക്കാം. നമുക്കിന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് പച്ച തേങ്ങ തിരുമിയത് ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മത്തി കുറച്ചേ ഉള്ളൂ, ഞാൻ വലിയ ചട്ടിയാണ് എടുത്തേക്കുന്നത്. മറ്റേ ചട്ടി മീൻകറി ഇരിക്കുക. മൂന്നാല് പച്ചമുളക് കീറിയത്, വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി ചതച്ചത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി പൊടി ഇത്തിരി കൂടെ, മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടെ, ഇതെല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഞെവിടാം. ഉപ്പ് ആവശ്യത്തിന്, അതൊന്ന് മിക്സ് ചെയ്യുക. ഇത്തിരി ഉലുവാപ്പൊടി അതും ഒന്ന് ഇളക്കാം. ഇതിലോട്ട് നമുക്ക് മത്തി അങ്ങ് വാരിയിടാം. അതൊന്ന് എല്ലാം കൂടെ ഇളക്കി വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് പറ്റിച്ചെടുക്കാം. കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ട് അതുകൂടിട്ട് ഇളക്കി പുളിയൊഴിച്ച് അടുപ്പത്ത് വെക്കാം. പെരട്ടുമ്പുളി കഴുകി വെച്ചിരുന്ന് അതുകൊണ്ട് ഇതിനകത്ത് വെള്ളത്തോടെ ഒഴിക്കാം. കറിവേപ്പില അത് കുറച്ചേറെ അങ്ങോട്ട് എല്ലാം കൂടി ഇട്ട് ഇളക്കി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പത്ത് വെച്ച് വേവിക്കുക. ഇത് വെട്ടിക്കഴുകുന്നതേ ഉള്ളൂ താമസം, ബാക്കിയൊക്കെ എളുപ്പമാണ്. ശകലം വെളിച്ചെണ്ണയോടെ ഒന്നൊഴിച്ച് ഇളക്കി അങ്ങ് അടുപ്പത്ത് വെക്കാം. അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി അടച്ച് വെക്കാം. അടച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം തീയിലിട്ട് വേവട്ടെ. ഇതൊന്ന് കറക്കി വെക്കട്ടെ, അല്ലെങ്കിൽ ഇരുന്ന് അടുക്കി പിടിച്ചാലേ. ഇനി ഇച്ചിരി നേരം തുറന്ന് വെച്ചങ്ങ് പറ്റിക്കാം. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറക്കി അതിങ്ങ് ഓഫ് ചെയ്യുക. ഇത്തിരി കരിവേപ്പില ഇട്ടേക്കാം, പച്ചക്കരിവേപ്പില. ഒന്ന് കറക്കി ഓഫ് ചെയ്യുക. ഇതിങ്ങനെ ഇളക്കിയാലേ എല്ലാം കൂടെ പൊടിഞ്ഞ് തവിട് പൊടിയാവും. ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം.
ഇതാ നമ്മുടെ mathi peera വറ്റിച്ച് റെഡിയായി.